മലപ്പുറം നിലമ്പൂരിലെ മത്സ്യ മാംസ മാർക്കറ്റിലെ ബയോഗ്യാസ് പ്ലാന്റ് വർഷങ്ങളായി പ്രവർത്തനരഹിതമെന്ന് പരാതി. മലപ്പുറം പോലീസ് വിജിലൻസിന്റെ നേതൃത്വത്തിൽ സ്ഥലത്ത് പരിശോധന നടത്തി.
നിലമ്പൂരിലെ മത്സ്യമാംസ മാർക്കറ്റിലെ ബാർക്ക് മോഡൽ ബയോഗ്യാസ് പ്ലാന്റ് പ്രവർത്തനരഹിതമായിട്ട് വർഷങ്ങളായെന്ന പരാതിയെ തുടർന്നായിരുന്നു പരിശോധന. രണ്ടായിരത്തി പതിനെട്ടിൽ നൽകിയ പരാതിയിൽ തുടർ നടപടി ആവശ്യപ്പെട്ട് നഗരസഭ കൗൺസിൽ യോഗവും രംഗത്തെത്തിയിരുന്നു. ഇതോടെയാണ് മലപ്പുറം പോലീസ് വിജിലൻസ് സി I റിയാസിന്റെ നേതൃത്വത്തിലും നിലമ്പൂർ നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ സാന്നിധ്യത്തിലും പരിശോധന നടത്തിയത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് നഗരസഭ ലക്ഷങ്ങൾ മുടക്കി ഇവിടെ ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മിച്ചത്. മത്സ്യമാംസ മാർക്കറ്റിലെ മാലിന്യം ബയോഗ്യാസാക്കി മാറ്റാനായി ബാർക്ക് മോഡലിലായിരുന്നു ബയോഗ്യാസ് പ്ലാന്റിന്റെ നിർമ്മാണം. എന്നാൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ബയോഗ്യാസ് പ്ലാന്റ് പ്രവർത്തനരഹിതമാണ്. പുതിയ ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മിക്കണമെങ്കിൽ നിലവിലെ ബയോഗ്യാസ് പ്ലാന്റ് പൊളിച്ചു നീക്കേണ്ടി വരും. പരിശോധനാ റിപ്പോർട്ട് മേലധികാരികൾക്ക് കൈമാറുമെന്ന് വിജിലൻസ് വിഭാഗം അറിയിച്ചു. നിലമ്പൂരിലെ മത്സ്യമാംസ മാർക്കറ്റിൽ ബയോഗ്യാസ് പ്രവർത്തിക്കാത്തതിനാൽ വ്യാപാരികളും പ്രതിസന്ധിയിലാണ്. Kerala vision news, Malappuram.